ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു ടേസ്റ്റ് ഓഫ് കേരള ദുബായിൽ വന്നതിന് ശേഷം നമ്മൾ കഴിച്ചത് മുഴുവൻ നോൺ വെജ് ഫുഡ് ആണ് അതുപോലെ ടേസ്റ്റ് ഓഫ് കേരളയിൽ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരുന്നു നോൺ വെജ് എടുത്തോണ്ടിരുന്ന സമയത്ത് എന്തായാലും വെജിറ്റേറിയൻ ഡിഷ് നിങ്ങൾക്ക് പറഞ്ഞു തരും നിങ്ങൾ വിഷമിക്കേണ്ടതെന്ന് ഇന്ന് എന്തായാലും വെജിറ്റേറിയൻസ് ഹാപ്പിയാവും കാരണം നമ്മൾ പോകുന്നത് ജയറാം സാൻ്റെ വീട്ടിലേക്കാണ് അവിടെ നമ്മളെ കുറേ വെജിറ്റേറിയൻ ഡിഷ് കാത്തിരിക്കുകയാണ് റെഡിയല്ലേ നമസ്കാരം സാർ ഇതാണ് ഞാൻ പറഞ്ഞ ജയറാം സാർ ഹലോ സാർ വേറെ ആരൊക്കെ ഉണ്ട് സാർ ഇത് മൈമ മൂത്ത മോള് ഇത് ഇളയ മോള് മോനിഷ മോനിഷ് ശാന്തി ജയറാം അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെയാ ഉണ്ടാക്കി തരാൻ പോകുന്നത് ഉള്ളി ഉള്ളി തൈര് തൈര് ആപ്പിൾ കീൽ എന്തായാലും എന്തായാലും ഹാപ്പി ആയി കാണും പേര് തന്നെ നമുക്ക് നോക്കാം എന്താണെന്ന് തൈര് ഉണ്ട് ഉള്ളിത്തീയൽ കേ നമ്മുടെയൊക്കെ നാവിന്റെ തുമ്പിൽ വരും വെള്ളം അപ്പൊ ഇന്ന് ഇത് ഉള്ളിത്തീയല് തമിഴ്നാട് സ്റ്റൈലാണോ അതോ കേരളത്തിന്റെ നമ്മുടെ മലയാളി സ്റ്റൈലാണോ ഞങ്ങളുടെ വീട്ടിൽ എങ്ങനെ ചെയ്യുന്നോ അതുപോലെ എനിക്ക് തമിഴാ മലയാളം അറിയില്ല വീട് കുട്ടനാട് കുട്ടനാട് നാഗർകോവിൽ തമിഴ്നാടും കേരളം മിക്സ് ആണ് ഉള്ളി ഉള്ളി ചെറിയ പിന്നെ വറക്കാൻ വേണ്ടി നാളികേറെ ചവക്ക ഇങ്ങനെ വറക്കണം പിന്നെ

രണ്ടത്ത് വെളിച്ചെണ്ണ ഒരിക്കി ഇനി എന്താ പിന്നെ മതി കറിവേപ്പില ഇടുമ്പോ നന്നായിട്ട് പൊട്ടിച്ചത് അപ്പോഴത്തേക്ക് കുറച്ചുകൂടെ മണം വരും അതെന്താണ് പുളിവെണ്ണം നമ്മുടെ നാടൻ കിട്ടുന്ന വാളൻപുളി നാടൻ പുളി നാരങ്ങ അത് നന്നായിട്ട് ഇത് മിക്സ് ചൂടുവെള്ളത്തിൽ ഫുൾ കിട്ടും കിട്ടും ചൂടുവെള്ളത്തില് നിങ്ങൾക്ക് ഒരു ടിപ്പ് ഉണ്ട് ചൂടുവെള്ളത്തിലാണ് നമ്മുടെ പുളി കലക്കി എടുക്കുന്നതെങ്കിൽ ഫുൾ എസെൻസ് പുളിയുടെ ഫുൾ എസെൻസ് ഈ വെള്ളത്തിലേക്ക് വരും ഇപ്പൊ അങ്ങനെ എടുത്ത ഒരു കപ്പ് പുളിവെള്ള ഇത് കുക്കാവുന്ന സമയത്ത് നമ്മൾ വറക്കാനുള്ള സാധനം ആ വറത്തെടുക്കാം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു പച്ചമുളക് ചവർന്ന മുളക് കുറച്ച് ഇട്ടിട്ട് പിന്നെ ഉഴുന്നമ്പ് രണ്ട് ടീസ്പൂൺ അത്രേ വരള്ളൂ പിന്നെ അളവാണ് അല്ലേ കൈ അളവാണ് പിന്നെ ഉലുവ പിന്നെ അരി എന്തരി നമുക്ക് സമയം സേവ് ചെയ്യാൻ പറ്റും കലച്ചട്ടിയിൽ രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് അതിനകത്ത് ഉള്ളിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചതിന് ശേഷം അത് വേവാൻ വെച്ചിട്ട് നമുക്ക് വറുക്കാനുള്ളത് വറുത്തെടുക്കാം ആ മണം വന്നാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ ഉലുവയുടെ ി ഇട്ടിട്ട് വറുത്താല് നല്ല അരക്കുമ്പോൾ നല്ല ടേസ്റ്റ് മണം ഉണ്ടാകും ഇനി ഈ വറ തേങ്ങ വറുത്തത് മിക്സ് ചെയ്ത് കൂടെ കൂടെ ഇടണം അല്ലെങ്കിൽ സമയം എടുക്കും തേങ്ങ തേങ്ങയുടെ തേങ്ങ വറുത്തെടുക്കാനായിട്ട് സമയം കൂടുതൽ എടുക്കുന്നതുകൊണ്ടാണ് ആദ്യം ആദ്യമേ വറുത്ത് വെക്കുക അപ്പൊ എല്ലാം നല്ല ബ്രൗൺ കളറായി നല്ല മണവും വരുന്നുണ്ട് ഇനി ഇത് അരക്കണം നമ്മള് പുളിയിലിട്ട് വേവിച്ച ഉള്ളി ഏകദേശം റെഡിയായി ഇനി കുറച്ച് നേരത്തെ അത് ഉള്ളി ഉള്ളി ീല സൂക്ഷിക്ക ആദ്യമേ ഉള്ളിയിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ പിന്നെ ഉള്ളി വേവില്ല അപ്പൊ ഉള്ളി ഏകദേശം വെന്ത് വരുന്ന സമയത്ത് വേണം അപ്പം ഈ വറുത്തരയ്ക്കുന്നത് നന്നായിട്ട് ഇതാവണ്ടല്ലേ അരഞ്ഞു വരണ്ട നന്നായിട്ട് അറിയണ്ട നന്നായിട്ട് അറിഞ്ഞാൽ ശരിയാകത്തില്ല ഉള്ളിത്തീല് സാധാരണ ഏറ്റവും

തുടങ്ങി ഈ ഈ ബാക്കിയുള്ള കണ്ടിട്ട് കൊതിയാവുന്നു അത് മാത്രമല്ല ഈ കടു വറുത്തതിന്റെ മുകളിൽ ഇട്ടപ്പോഴത്തേക്ക് അതിന്റെ മണമൊക്കെ വന്നു എന്തായാലും ഇത് തണുക്കണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കാരണം കൽച്ചട്ടി ആയതുകൊണ്ട് ഇത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ എടുക്കും ഇത് തണുത്തു വരാനൊന്ന് എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത് തണുക്കുമെന്ന് തോന്നൂല്ല എനിക്കൊരു പ്രതീക്ഷയില്ല പക്ഷെ എന്റെ എന്തായാലും ട്രൈ നോക്കാം നമ്മുടെ പഴയ ടേസ്റ്റാ പഴയ ട്രാവൻപൂർ ടേസ്റ്റാ അടിപൊളി തൈര് ഗ്രാൻഡ് ആയിരുന്നു നമ്മുടെ ഇനി അടുത്ത ചോറ് ചോറ് സാധാ സാധാ പിന്നെ പിന്നെ ഇൻഗ്രീഡിയൻസ് ആദ്യം പറയാം പിന്നെ എങ്ങനെ ഉണ്ടാക്കാൻ അതിന് പച്ചമുളക് ഇഞ്ചി പിന്നെ മല്ലിയില ചെറുതാ ഉള്ളത് മണത്തക്കാളി വറ്റല് പറയുള്ളു ചെറിയ തക്കാളി ആ ചെറിയ തക്കാളി മണത്തക്കാളി തക്കാളി എന്ന് പറയാം അത് പിന്നെ ഇത് കുക്കുംബർ അത് നിറക്കിയത് ഇത് മാങ്ങ ഇത് പൊമഗ്രാന ക്യാരറ്റ് ഇതെല്ലാം ഗാർണിഷിന് വേണ്ടി ഇത് ഇല്ലെങ്കിലും ഉണ്ടാക്കാം ഉണ്ടാക്കാം ആദ്യം ചോറ് വേവിച്ചതില് കൊറച്ച് ഉപ്പിടുക

അതിനുശേഷം ഈ കറിവേപ്പില നന്നായിട്ട് ഞെരടി ഇട്ടു ഞെരടിയിട്ടുമ്പഴത്തേക്ക് അതിന്റെ അകത്തുള്ള ഫ്ലേവർ ഇത് മുഴുവൻ കിട്ടും പിന്നെ കുറച്ച് കായത്തിന്റെ പൊടി ഇട്ടു കുറച്ച് വളരെ കുറച്ച് കായത്തിന്റെ പൊടി ഇട്ടു ഇനി കുറച്ച് മാഷ് ചെയ്യാം കുറച്ച് തൈര് ചോറിന് അരി കുറച്ച് കൂടുതൽ തൈര് സാധനത്തിന് ചോറ് വേവിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നന്നായിട്ട് വേവിക്കാം തൈര് സാധത്തിന് വേണ്ടി വേവിക്കുന്ന നന്നായി വേവിക്കുക അതിനുശേഷം ഈ ഇൻഗ്രീഡിയൻസ് ചേർത്തതിനുശേഷം അത് നന്നായിട്ട് മാഷ് ചെയ്യുക അതിനുശേഷം തൈരൊഴിക്കുക ഇത് നല്ല പുളിച്ച തൈരാണോ അതോ പാടില്ല അതുകൊണ്ട് ഫ്രഷ് ആയിട്ടുള്ള തൈരാണ് അപ്പൊ തൈര് സാധ ഉണ്ടാക്കാൻ നേരത്തെ ഒരുപാട് സൂത്രപ്പണികളുണ്ട് നമ്മളിപ്പോൾ ഫ്രഷായിട്ടാണ് കഴിക്കുന്നതെങ്കിൽ ഒരിക്കലും തൈര് സാധനം ഉണ്ടാക്കുന്ന നേരത്ത് പുളിച്ച തൈര് ഒഴിക്കാൻ പാടില്ല ശരിക്കും ഫ്രഷ് തൈരാണ് ഒഴിക്കേണ്ടത് എന്നു വെച്ചാൽ നമ്മൾ ഉറ ഒഴിച്ചതിന് ശേഷം ഒരു ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും തൈര് സാധുണ്ടാക്കാനായിട്ട് എടുക്കുക അല്ലേ പിന്നെ ഒരു യാത്രയൊക്കെ പോകാനായിട്ട് തൈര് സാധനം പാസൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ പാലിലാണ് സാധനം ഉണ്ടാക്കിയതിന് ശേഷം അതിൽ അതിലേക്ക് ഒരു ഒരു സ്പൂൺ തൈര് ചേർക്കും അപ്പോൾ നമ്മൾ കഴിക്കേണ്ട സമയമാകുമ്പോഴത്തേക്ക് കറക്റ്റ് അതിൻ്റെ ഒരു പുളി പാകത്തിനായിരിക്കും കുറച്ച് വേണമെങ്കിൽ അപ്പോൾ നമ്മൾ തൈര് ചോറിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല കട്ടിയാണെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കാം ടേസ്റ്റ് ചെയ്താലേ അപ്പൊ ഓരോന്നിനും ഈ വറുക്കുന്നത് വ്യത്യസ്തത്തിന് കടുവറുക്കുന്നത് ആദ്യം കടലെ പരിപ്പ് പിന്നെ ഉഴുന്ന് പിന്നെ കടുക് മുളക് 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 വീട്ടില് സ്ഥിരമായിട്ട് തൈര് സാധനം ഇഞ്ചി ചെറുതായി നിറച്ചത് ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ട് ഈ മണത്തക്കാളി ഇതിലിടണം അത് നല്ല മണം വരുന്ന

ഓക്കെ നല്ല മണം വരുന്നുണ്ടേ നമ്മൾ ഈ ഇതിനക ഇതിനകത്ത് വറക്കുന്നതിനേക്കാളും മണമാണ് ഇതിനകത്ത് ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് തൈര് തൈര് റെഡി ഗാർണിഷിങ് ചെയ്യാം ചോറിലേക്ക് ആദ്യം ഉപ്പിട്ടു പിന്നെ കറിവേപ്പില ഇട്ടു പിന്നെ തൈരൊഴിച്ചു നന്നായി കുറച്ച് കായപ്പൊടി കായപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തു അതിനുശേഷം തൈരൊഴിച്ചു തൈരൊഴിക്കുന്നതെന്ന് പറഞ്ഞാൽ അധികം പുളിയില്ലാത്ത തൈ തീരെ പുളിയില്ലാത്ത തൈരാണ് ഒഴിക്കേണ്ടത് അതിനുശേഷം ഈ ഇതിനകത്ത് കടുവറുത്ത കടുവറുത്ത് ഇതിൻ്റെ മുകളിലിട്ട് അതും മിക്സ് ചെയ്ത് ചേർത്തു തൈരസാധം നമ്മുടെ റെഡിയായി അതിനുശേഷം ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കഴിക്കണമെന്ന് തോന്നാൻ വേണ്ടിയിട്ട് കുട്ടികൾക്ക് മാത്രമല്ല ആർക്കാണെങ്കിലും ഇത് തൈര് സാധം വൈറ്റ് കളറിലിരിക്കുമ്പോഴത്തേക്ക് അത്ര ഒരു എന്താ അട്രാക്ഷൻ കുറവാണ് അതിന് വേണ്ടിയിട്ട് ഗാർണിഷിങ് കണ്ടോ ഇത് ഗാർണിഷ് ചെയ്യാനായിട്ട് വെള്ളരിക്ക മാങ്ങ പിന്നെ ക്യാരറ്റ് മാതളത്തിൻ്റെ കുരു കണ്ടോ ഇപ്പോൾ കാണാനും നല്ല അട്രാക്ഷനായി പിന്നെ തൈര് തൈര്സാധത്തിനുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ അധികം ചൂടുണ്ടാവില്ല എപ്പോഴും വേണമെങ്കിലും നമുക്ക് ട്രൈ നോക്കാം അപ്പൊ ഉള്ളിത്തീയലും തൈര് സാധവും കൂടെ ഒരു ചെറിയ പിടി പിടിക്കാം എന്തായാലും തൈര് സാധവും പിന്നെ നമ്മുടെ ഉള്ളിത്തീലും കൂടെ ഒരു പിടി പിടിച്ചപ്പോഴത്തേക്ക് എന്റെ വിശപ്പൊക്കെ ഏകദേശം മാറി സ്വീറ്റ് അടുത്ത സ്വീറ്റ് ആണ് എന്തായാലും ഞാൻ ഹാപ്പിയാണ് വളരെ ഹാപ്പിയാണ് കാരണം ഈ ഇതിനകത്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും വളരെ ഹെൽത്തിയാണ് കുങ്കുമപ്പൂവുണ്ട് ഒരു കളറൊക്കെ വരും കണ്ടോ ഇത് ഇതൊക്കെ കുടിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാൻ വെളുത്തു തുടുത്ത് നല്ല മസിലൊക്കെ വെച്ച് വരും കാരണം ഇതെല്ലാം ഹെൽത്തി സാധനങ്ങളാണ് ആപ്പിളുണ്ട് ആപ്പിള് ഒരു ദിവസം ഓരോണം വെച്ച് കഴിക്കുക ഡോക്ടറെ അകറ്റി നിർത്തുക എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ അതുപോലെ പാലുണ്ട് കാഷിനട്ട് ഉണ്ട് പിന്നെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട് ഏലക്കയുണ്ട് കുങ്കുമപ്പൂ ഉണ്ട് ഉപ്പുണ്ട് ഉപ്പല്ല ജീനി ഗസ്റ്റ് പെട്ടെന്ന് വന്ന് എന്തെങ്കിലും അഞ്ചു മിനിറ്റിൽ ഞാനാണ് ഗസ്റ്റ് അതെ വേഗം മിനിറ്റ് മിനിറ്റിൽ ഉണ്ടാക്കാം ഇത് ക്യാഷ് കുറച്ചും ഒരു രണ്ട് മിനിറ്റിൽ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ഓക്കെ പിന്നെ ഇത് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി ഡ്രൈഡ് ഫ്രൂട്ട്സ് ഏലക്ക കുങ്കുമ്പൂ ഒരു ലിറ്റർ പാൽ പിന്നെ പഞ്ചസാര രണ്ട് ആപ്പിൾ ഇത് ഇപ്പൊ കുങ്കുമ്പൂ ഇടണെന്നൊന്നുമില്ല ഇത് ഇടാണ്ടും പക്ഷെ ഹെൽത്തി ആയിരിക്കും കുട്ടികൾക്കൊക്കെ ഇത് ഒരു നല്ല ചൂടാക്കി വെള്ളത്തില് ഒരു മിനിറ്റ് ഒന്ന് ഒന്ന് കിട്ടും അതെ ഇനി ആപ്പിൾ ഇത് ആപ്പിൾ ഇല്ല ഇല്ലെങ്കിൽ കൊണ്ട് ചെയ്യണം അതെ ക്യാരറ്റ് എന്താ ചെയ്യണം പക്ഷെ ക്യാരറ്റ് കുക്ക് ചെയ്യണം ആപ്പിൾ ആയാൽ കുക്ക് ചെയ്യണം ഒരു കാര്യം ആപ്പിൾ ഉണ്ടാക്കുന്ന സമയത്ത് ആപ്പിൾ കട്ടി വൃത്തിയാക്കി തൊലിയൊക്കെ കളഞ്ഞ് ചെരണ്ടി എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം ആപ്പിളിന്റെ മുകളിൽ പഞ്ചസാര പഞ്ചസാര തന്നെ ഒരു നാലഞ്ച് ഏലക്ക പിന്നെ ഈ അണ്ടിപ്പറുപ്പ് കുതിർത്തത് കുതിർത്തത് പിന്നെ കുറച്ച് കുങ്കുമുപ്പ് കുങ്കുമ്പ് കുറച്ച് അധികം പിന്നെ ഇതില് പാത്രത്തില്

ും നമുക്ക് ഭാഗ്യാണത് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി കഴിയുമ്പോൾ തന്നെ കഴിച്ചുകൂടെ കഴിച്ചൂടെ അവരാര്ത്ഥന അപ്പൊ നമുക്ക് എന്താണ് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ തൈര് സാധം ഉള്ളിത്തീയല് പിന്നെ ആപ്പിൾ ഉണ്ടാക്കി തന്നെ ശാന്തിശേഷിക്ക് എന്റെ എന്റെ പേരിലും നമ്മുടെ ദേശ് കേരളയുടെ പ്രേക്ഷകരുടെ പേരിലും ഹൃദയം നിറഞ്ഞ നന്ദി